നമസ്കാരം. നമ്മളെ ഈ ഇന്ത്യ അങ്ങനെ ഞെട്ടിത്തരിക്കുന്ന രീതിയിലുള്ള ചില കേസുകളാണ് karnataka-യിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. dharmasthala എന്ന് പറയുന്ന ജൈനമത ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് നടക്കുന്ന, അതായത് ബ്രൂട്ടലായിട്ട് സ്ത്രീകളെ കൊലപാതകം ചെയ്യുക, അതും ബലാത്സംഗം ചെയ്തുകൊണ്ട് കൊലപാതകം ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബ്രൂട്ടലായിട്ട് ബലാത്സംഗം ചെയ്തുകൊണ്ടാണ് കൊന്നത് എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ നിശബ്ദമായിട്ടിരിക്കേണ്ട ഒരു കാര്യമല്ല. ഇവിടെ പല ആളുകളും ക്ഷേത്രമല്ലേ, അല്ലെങ്കിൽ ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റിയുള്ള സ്ഥലങ്ങളല്ലേ എന്ന് കരുതിക്കൊണ്ട് ശബ്ദിക്കാതിരിക്കുന്ന ആളുകളുണ്ട്. അവരോടാ പറയുന്നത്, ഒരിക്കലും നിശബ്ദത പാലിക്കരുത്. കാരണം എന്താ വെച്ചാൽ ആ പോയ കുട്ടികളൊക്കെ നമ്മുടെ കുട്ടികളാണ്. അത് മനസ്സിലാക്കുക, പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികളെ കൊന്നവരാരോ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കണം, വലിയ രീതിയിൽ പ്രതികരിക്കണം. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരാരോ ആരൊക്കെ ആയാലും ശരി, അവരെല്ലാം ഈ ധർമ്മസ്ഥലത്തെ ഈ പറയുന്ന ഈ കൊലപാതകങ്ങളെക്കുറിച്ച് സംസാരിക്കണം, വാ തോരാതെ സംസാരിക്കണം. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന കണക്കുകളാണ്. എത്രയോ പെൺകുട്ടികളവിടെ ആ പറയുന്ന ക്ഷേത്രം ദർശിക്കാൻ പോയിട്ടുള്ള പെൺകുട്ടികൾ, അവരെയാണ് ഈ പറയുന്ന പോലെ ബ്രൂട്ടലായിക്കൊണ്ട് റേപ്പ് ചെയ്ത് കൊല്ലുന്നത്. അതിനോടൊപ്പം തന്നെ ആ നാട്ടിലെ കുട്ടികൾ വേറെയും. ക്ഷേത്ര ഭാരവാഹികളോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കിത് അറിയാം, പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. എനിക്കത് അത്രത്തോളം വിശ്വാസമൊന്നുമില്ല, അത് വേറെ കാര്യം. പിന്നെ അവിടെ വലിയൊരു ഗ്യാങ് ഉണ്ട്, അത് 100% ഉറപ്പാണ്. അവിടെ ഒരു ഗ്യാങ് ഉണ്ട്. ആ ഗ്യാങ്ങിൽ പല രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഞാൻ അതും പറയാം, 100% ഉറപ്പ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇത്രയും കാലം കൊണ്ട് ഇതെന്നോ പുറത്തു വന്നേനെ. എനിക്ക് തോന്നുന്നു ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ ഈ കുട്ടികളെ ഇതുപോലെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്കൊക്കെ ചിലപ്പോൾ കാഴ്ചവെക്കുന്നുണ്ടാവാം. അതുകൊണ്ടാണല്ലോ ഇത് ഇത്രയും കാലമായിട്ട്, അതായത് ഈ വെളിപ്പെടുത്തിയ വ്യക്തി 2014, അതായത് നരേന്ദ്രമോദി ഭരണത്തിൽ കയറുന്ന വരെ ആ വ്യക്തി ആ പറയുന്ന ക്ഷേത്രത്തിൽ എന്താ പറയുക, ക്ലീനിങ് തൊഴിലാളിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ വരുന്ന പുഴയുണ്ട്, ആ പുഴയിലൂടെ വരുന്ന മാലിന്യങ്ങൾ ക്ലീൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിലൂടെ തന്നെ ഈ കുട്ടികളുടെ, പെൺകുട്ടികളുടെ ബോഡി വരിക, അതും ഇതുപോലെ ക്രൂരമായ ബലാത്സംഗം ചെയ്താണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ പറ്റുക. ഇദ്ദേഹത്തിന് അത് എന്താ പറയുക, അടക്കം ചെയ്തേ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് മർദ്ദനമാണ്. അവസാനം ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ കയറിയിട്ട് വരെ ഇവന്മാർ ഈ കളി ചെയ്തപ്പോഴാണ് ഇദ്ദേഹം ഈ പറയുന്ന പോലെ കുട്ടികളെയും കൂട്ടി രാത്രിക്ക് രാത്രി അവിടുന്ന് രക്ഷപ്പെട്ടത്. പിന്നീട് അദ്ദേഹത്തിന് പേടിയാണ്, കാരണം ഇവന്മാർ വേട്ടയാടി, ഇവന്മാർ അവിടെ പറയാണ്ടാണല്ലോ പോയത്. അപ്പോൾ ഇവൻ നാളെ സത്യം പറയുമെന്നുള്ള തോന്നൽ ഇവന്മാർ ഇയാളെ വേട്ടയാടുന്നുണ്ടാവാം. അപ്പോൾ അത് പേടിച്ചിട്ടാണ് പുള്ളിക്കാരൻ പുറത്തോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ക്ഷേത്രമാണ്, അതുകൊണ്ട് നമ്മൾ മിണ്ടാൻ പാടില്ല അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ദ്രോഹമാണ്. കാരണം കൊല ചെയ്യപ്പെട്ടുള്ള പെൺകുട്ടികളെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ, നമ്മുടെ മക്കളെ രീതിയിലൊന്ന് കാണാം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശബ്ദിക്കാൻ പറ്റും.
എന്തിൻ്റെ പേരിൽ അതുപോലത്തെ കാട്ടാളന്മാരൊക്കെ നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ടത്? ഒരു ക്ഷേത്രമാണെന്നും അത് ജൈനമത ക്ഷേത്രമോ ഇനിയിപ്പോൾ ഹിന്ദുമത ക്ഷേത്രമോ ഇനിയിപ്പോൾ അത് മുസ്ലിം പള്ളിയോ ചർച്ചോ ഏതോ ആവട്ടെ, നമ്മുടെ കുറേ കുട്ടികളെ ബലാത്സംഗം ചെയ്യുക, അതായത് ഒരു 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 ജീവനാണെന്ന് പോലും എന്താ പറയുക കരുതാതെ അതുങ്ങളെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. സിമ്പിളാ ഒരു പെൺകുട്ടിയുടെ നടന്നു ഇവനാ തോന്നുകയാണ് എനിക്കതിനെ ഒന്ന് ബലാത്സംഗം ചെയ്യണം, അവനങ്ങ് എടുത്തുകൊണ്ട് പോവാണ്. എന്നിട്ട് 14,000 ഏക്കർ വരുന്ന സ്ഥലത്ത് കുഴിച്ചിടുക. മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ? അപ്പോൾ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കേരളവും ഈ karnataka തമിഴ്നാടൊക്കെ തമ്മിലുള്ളൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം, അത് ഏറ്റവും കൂടുതൽ ക്രൈമുകൾ അവിടെയൊക്കെ നടക്കാനുള്ളൊരു കാരണം കൂടിയുണ്ട്. ഇനിയിപ്പോൾ അവിടുന്ന് അങ്ങോട്ട് പോയി UPയോ അങ്ങനെ ഏത് സ്ഥലമായിക്കോട്ടെ, വിശാലമായിട്ടുള്ള സ്ഥലങ്ങളാണ്, ഒഴിഞ്ഞ പറമ്പുകളാണ്. ഉള്ളവരടുത്ത് നല്ല പൈസയാണ്, ഇല്ലാത്തവരടുത്ത് ഒന്നുമില്ല താനും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ karnatakaയിൽ ഇപ്പോൾ 2 ദിവസം മുമ്പാണ് റോഡ് സൈഡിൽ ഉള്ളി വിൽക്കുന്നുണ്ട്. മനസ്സിലായോ? 10 കിലോ 100 രൂപ എന്ന് പറഞ്ഞിട്ടാണ് ഉള്ളി വിൽക്കുന്നത്. അത് കേരളത്തിൽ നടക്കുമോ? കേരളത്തിൽ ഇതേമാതിരി പച്ചക്കറിക്ക് വില കുറയുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മളെന്നെ അറിയാം, ഇപ്പോൾ നമ്മളെ ഹൈടെക് ആയിട്ടുള്ള എന്താ കൃഷി രീതി എന്നും പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, ലക്ഷങ്ങളാണ് അവരൊക്കെ ഒരു മാസം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക വിളവിനുണ്ടാക്കുന്നത്. അവരെ അവിടെ ഈ പറയുന്ന സ്ഥലങ്ങളിൽ karnatakaയിലും അപ്പുറത്തായാലും എപ്പുറത്തായാലും അവിടെയൊക്കെ കൃഷി ചെയ്യുന്നു അല്ലാണ്ട് ഇവർക്ക് സാമ്പത്തികമായിട്ട് ഉയരാൻ പറ്റുന്നില്ല. കാരണം അവിടുന്ന് സാധനം വാങ്ങിയിട്ട് ആ സാധനമാണല്ലോ നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവരിക, അപ്പം അത്രയല്ലേ വില ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവർക്കൊന്നും സ്വയം രക്ഷപ്പെടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു ഉയർന്ന പദവിയിലോട്ട് ഇവർക്ക് എത്താൻ, അല്ലെങ്കിൽ ഉയർന്നൊരു നിലയിലോട്ട് ഇവർക്ക് എത്താൻ പറ്റുന്നില്ല. അത് ശരിക്കും ചൂഷണം ചെയ്യുന്ന ആളുകൾ അവിടെയുണ്ട്. ഈ dharmasthala തന്നെ ഞാൻ പറഞ്ഞില്ല, ഇത് വലിയൊരു ഗ്യാങ്ങാണെന്ന് എൻ്റെ തോന്നില്ല. അതായത് നരഭോജികളില്ലേ, നരഭോജികൾ അവരാണ് ശരിക്കും അവിടെ ഉള്ളത്. മനുഷ്യന്മാരായിട്ട് എനിക്ക് തോന്നുന്നില്ല അവരെ ഇങ്ങനെ കണക്കൂട്ടാൻ പറ്റും. ആയിരക്കണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, അതൊരു 10 വർഷം അല്ലെങ്കിൽ 15 വർഷത്തിനുള്ളിൽ എന്നൊക്കെ പറയുമ്പോൾ നരഭോജികളല്ലേ ഇവര്? നരഭോജികളാണ്, മാംസം തിന്നുന്നവരാണ് അവർ. ഒരു പെൺകുട്ടി നടന്നു പോയി കഴിഞ്ഞാൽ അവളെ വേണമെന്ന് തോന്നി കഴിഞ്ഞാൽ അവനെടുത്തുകൊണ്ട് പോവാണ്. എന്നിട്ട് അവൻ അവൻ്റെ ഗ്യാങ് കൂടി അത് എന്താ പറയുക ആസ്വദിച്ചുകൊണ്ട് അവർ അത് ആ കുട്ടിയെ കൊല്ലുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവരിത് ആർക്കൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്? പോലീസുകാരുണ്ടോ, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടോ, വലിയ വലിയ നേതാക്കന്മാരുണ്ടോ? ഇതൊക്കെ അന്വേഷണം വരണം. കാരണം എനിക്ക് തോന്നുന്നത് നല്ല ഹോൾഡ് അവർക്കുണ്ട്. ആ ഗ്രാമത്തിൻ്റെ വലിയ തലവന്മാരാണ് ആ ഒരു ഹോൾഡല്ല, അതിൻ്റെ അപ്പുറത്തോട്ട്, അതായത് ഈ പറയുന്ന കൊലപാതകങ്ങളിൽ പങ്കുപറ്റാൻ ചെല്ലുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടികളുടെ ശരീരം രുചിച്ചു നോക്കാൻ ചെല്ലുന്ന രാഷ്ട്രീയ നേതാക്കളോ പോലീസുകാരോ അങ്ങനെ പലരും. അല്ലെങ്കിൽ ഒന്നും ഇത്രയും കാലം ഇത് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഇനി നോക്കൂ, ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ്? എത്ര തന്നെ നമ്മൾ മറച്ചു വെച്ചാലും സത്യം എന്ന് പറയുന്ന സാധനം പുറത്തു വരും.
അത് എത്ര മൂടി വെച്ചാലും പുറത്തു വരും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് പലരും ഇത് ക്ഷേത്രമല്ലേ, പലരും ഷെയർ പോലും ചെയ്യുന്നില്ല. അത് ക്ഷേത്രമല്ലേ എന്നും പറഞ്ഞാൽ എന്താ ക്ഷേത്രമായാലും എന്താണ്? ഞാനതാ ചോദിക്കുന്നത്, ക്ഷേത്ര പൂജാരി ആയാലും എന്താണ്? ഒരു കുട്ടിയെ കൊല്ലുക എന്നൊക്കെ പറയണത്, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്ത് കൊല്ലുക എന്ന് അത്ര രസമുള്ള കാര്യമാണോ? അത് മറച്ചു വെക്കപ്പെടേണ്ട കാര്യമാണോ? അല്ല, നമ്മളത് ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യണം, ഇത് ചർച്ച ചെയ്യിപ്പിക്കണം. നമ്മൾ അവിടുന്ന് സകലണത്തിന് ഈ പറയുന്ന നരഭോജികളെ ഒരൊറ്റ ഒന്നിനും വിടാൻ പാടില്ല. മനസ്സിലായില്ലേ? അത് ചെറിയ കുട്ടികളിൽ നിന്ന് ഈ പറയുന്ന രഹസ്യഭാഗത്തൊക്കെ മണ്ണ് നിറയ്ക്കാന്നൊക്കെ എന്തൊരു ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ ചെയ്യണത്. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ആൾക്കാർ എന്താ പറയുക വർഗീയമായിട്ട് വരുന്നത്. ഇതിലൊരു വർഗീയതയിലിടും. ഇത് മനുഷ്യ പിശാചുകളാണ്. മനസ്സിലായോ? ക്ഷേത്രം എന്ന് ഇപ്പോൾ ആരോ പറഞ്ഞത് സനാതനമാണോന്നൊക്കെ ചോദിക്കുന്നത്. ഇതൊക്കെ ചോദിക്കുന്നവന്മാരുടെ അവന്മാർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. മനസ്സിലായില്ലേ? നിങ്ങളിത് ഒരു ക്ഷേത്രമായിട്ടൊന്നും കാണാൻ പാടില്ല. അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിലെ ആളുകൾ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ പൂജാരി മുതൽ അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റി വരെ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവർ ഈ പ്രവർത്തനത്തിൽ അവർ പങ്കാളിയായിട്ടുണ്ട് എങ്കിൽ അതിനൊരു ക്ഷേത്രമെന്ന് പറയാൻ പറ്റില്ല. അതിപ്പോൾ ജൈനമത ക്ഷേത്രമായാലും ശരി, ബുദ്ധമതമായാലും ശരി, ഹിന്ദുമതമായാലും ശരി, ഇനി മുസ്ലിം പള്ളിയായാലും ശരി, ചർച്ചായാലും ശരി, അതിന് ഒരിക്കലും ദൈവികമായിട്ടുള്ള ഒരു കാര്യം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതിനെ ക്ഷേത്രം എന്ന് പറഞ്ഞ് നിങ്ങൾ എന്താ, അല്ലെങ്കിൽ സനാതനം എന്നൊക്കെ, സനാതനമൊന്നും അല്ല അത്. ഇനി അതാണെങ്കിൽ തന്നെ അതിന് അങ്ങനെ ഒരു ഇത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാവരും ഷെയർ ചെയ്യണം, പരമാവധി ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതിന് ഭയങ്കരമായിട്ട് ഹൈപ്പുണ്ടെങ്കിലുള്ളൂ ഇത്. കാരണം എനിക്ക് തോന്നുന്നു പൊളിറ്റിക്സ് ആയിട്ട് ഭയങ്കരമായിട്ട് ലിങ്ക് ഉണ്ട് ഇതിൽ, ഭയങ്കരമായിട്ട് രാഷ്ട്രീയ പിടിപാടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും കാലം ഇത് പുറത്ത് വരാതിരുന്നിട്ടുണ്ട് എങ്കിൽ അവിടെ എന്തും ചെയ്താലും ആരും ഒന്നും ചോദിക്കാൻ പറ്റില്ല എന്ന് അവർക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അതിൽ എന്തായാലും ഒരു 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 ഈ പറയുന്ന പോലെ രാഷ്ട്രീയക്കാരുടെ ഇടപെടലുണ്ടാവും. അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പാവം പിടിച്ച പെൺകുട്ടികളുടെ ഈ പറയുന്ന ശരീരം രുചിക്കാൻ വേണ്ടി ഈ സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള പല ആളുകളും ചെന്നിട്ടുണ്ടാവും. അപ്പോൾ അത് പുറത്ത് വരട്ടെ. അങ്ങനെയുള്ള ആളുകൾ എന്തിനു നമ്മൾ സംരക്ഷിക്കണം? അപ്പോൾ ഒരാളും ഇതിനെക്കുറിച്ച് ക്ഷേത്രമാണ് അതാണ് ഇതാണ് പറഞ്ഞിട്ട് ഷെയർ ചെയ്യാണ്ടിരിക്കരുത്. തെറ്റാണ് ചെയ്യുന്നത്, വളരെ വലിയ തെറ്റാണ് ചെയ്യുന്നത്. ഇത് പുറത്ത് വരണം. ആര് തന്നെ ഇതിൻ്റെ പുറകിൽ ആരൊക്കെ ആയാലും ശരി പുറത്ത് വരണം. എത്രയോ പെൺകുട്ടികളുടെ നിങ്ങൾ ആലോചിക്കും, നമ്മുടെ മക്കളാണെന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിക്കും നിങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, ആരും ഷെയർ ചെയ്യാതിരിക്കരുത്. പരമാവധി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഈ പറയുന്ന ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആര് തന്നെ വീഡിയോ ചെയ്താലും അത് പരമാവധി ഷെയർ ചെയ്യുക, അതിൽ കമൻറ്റുകൾ ചെയ്യുക, അതിലാളുകളെ ഈ പറയുന്ന പോലെ തൂക്കിലേറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ഒരു ക്യാമ്പയിൻ തുടങ്ങണം, അവരെ പുറത്തു കൊണ്ടുവരണം. ഇത് നമ്മളെല്ലാവരും ശ്രമിച്ചാൽ നടക്കും. ദയവ് ചെയ്തിട്ട് ആരും തട്ടിക്കളയരുത് കേട്ടോ. ശരി എന്നാൽ.